ഹായ് കൂട്ടുകാരെ, Shiju's channel പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് കൂട്ടുകാരെ, എനിക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങളെ പഴനിക്കൊക്കെ പോയി വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഒരു വീഡിയോ ചെയ്യാൻ സാധിച്ചില്ല.
വീഡിയോ ചെയ്തിട്ട് വെച്ചിട്ട് അതെന്താന്ന് വെച്ചാൽ ഞങ്ങൾക്ക് രണ്ട് എല്ലാവർക്കും മേലാഞ്ഞു, അത്
വന്നു കഴിഞ്ഞപ്പോൾ ശരണ്യക്കൊക്കെ ഭയങ്കര ക്ഷീണം.
ക്ഷീണമായിരുന്നു.
ഇവിടെ അച്ഛനെ അമ്മക്ക് ശരണ്യക്കൊക്കെ എനിക്ക് അത്ര ഇല്ലായിരുന്നു.
ആ പറയണ പുള്ളിക്കാരൻ എന്നാലും ഉണ്ടായിരുന്നു.
പിന്നെ ഇവിടെ അയൽവക്കത്തൊരു കല്യാണം, അതിൻ്റെ തിരക്കിലൊക്കെ, അത് കാരണമാണ് വീഡിയോയൊക്കെ ചെയ്യാൻ.
അതെല്ലാം കൂടെ ആയപ്പോ ഞങ്ങളും തിരക്കായിപ്പോയി. ചേർന്നു
ഇനി വരും ദിവസങ്ങളിലൊക്കെ നല്ല വീഡിയോസൊക്കെ നമ്മൾ ചെയ് ചെയ്യുന്നതായിരുന്നു.
നമുക്കിടാം. പിന്നെ നമ്മളെ ചേച്ചി ഞങ്ങൾ കല്യാണത്തിന് പോയപ്പോ കണ്ട് വർത്താനെല്ലാം പറഞ്ഞു, ഞങ്ങളെ കാണാതിരിക്കുവായിരുന്നെല്ലാം പറഞ്ഞു.
ഓ അതെ അതെ, കഴിഞ്ഞ വീഡിയോയിലൊക്കെ കമൻ്റ് ഇട്ടായിരുന്നു, പള്ളിക്കുന്നേ വെച്ച് കാണുമെന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ടായിരുന്നു. പിന്നെ അതുകൂടാതെ വേറൊരു കാര്യം, എൻ്റെ ഫോൺ നമ്പർ ചോദിച്ചിട്ട് കമൻറ്റ് ചെയ്തായിരുന്നു. വേറൊന്നും കൊണ്ടല്ല, ഞാൻ കമൻറ്റ് ബോക്സിൽ ഇട്ട് കഴിയുമ്പോൾ എല്ലാവരിലേക്കും എത്തും.
ഫോൺ നമ്പർ ഫോൺ നമ്പർ വരുമ്പോ എല്ലാരും വിളി തുടങ്ങും.
അപ്പം വിളിക്കണ ഞങ്ങൾക്ക് ഇഷ്ടമാണ്.
അതങ്ങനെ അപ്പൊ ഞങ്ങൾക്ക് ഫേസ്ബുക്ക് അല്ല ഫേസ്ബുക്കിൽ കൂടെ ചാറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മൾ ചാറ്റ് ചെയ്ത് നമ്പർ തരാം
അപ്പം ചില ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമോ വഴിയൊക്കെ ചാറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ആ ഒരാൾക്കായിട്ട് ആ നമ്പർ തരാം.
തരാം
ഇതാകുമ്പോഴേ അല്ലാതെ തന്നെ ഈ കഴിഞ്ഞ ദിവസമൊക്കെ ആരോ ശരണ്യയുടെ ഫോണിൽ എവിടുന്നോ നമ്പർ കിട്ടിയിട്ട് വിളിച്ചിട്ട് കുറേ ഇങ്ങനെ ചിരി മാത്രം, പിന്നെ കട്ടാക്കും.
വർത്താനം പറയുന്നില്ല.
ശരണ്യ ഹലോ ഹലോ വെക്കും, അന്നേരം രണ്ട് ചിരിയൊക്കെ ചിരിച്ചും കട്ടാക്കി കളയും. ആരാ
രണ്ടല്ല, പിന്നെ പിന്നെ അത് സ്ഥിരമായി.
എപ്പോഴും എപ്പോഴും വിളിക്കുക, രാത്രിയൊക്കെ രാത്രിയൊക്കെ വിളിയാണ്.
പിന്നെ അത് ബ്ലോക്കാക്കി കളഞ്ഞു.
അപ്പം അതുകൊണ്ടാണ്, വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ ഞങ്ങളോടുള്ള സന്തോഷവും സ്നേഹവും കൊണ്ടാണ് നമ്പർ ചോദിക്കണത്.
സ്നേഹം കൊണ്ടാണ് നിങ്ങൾ ചോദിച്ച നമ്പർ ചോദിച്ചത്.
നമുക്കറിയാം ഞങ്ങൾ നമ്പർ തരാനും തയ്യാറാണ്, ഇതുകൊണ്ടാണ് കേട്ടാ. അപ്പം കമൻറ്റിലിട്ട് കഴിഞ്ഞാൽ മൊത്തത്തിൽ ആ നമ്പർ ഇതാവുന്നതുകൊണ്ടാണ്.
അപ്പൊ വാട്സപ്പ് അല്ലെ page
WhatsApp Shiju A S എന്ന ഇൻസ്റ്റാഗ്രാമിൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിലൊക്കെ ഞങ്ങളുടെ ഇതുണ്ടാവും.
തപ്പിയാൽ മതി, അക്കൗണ്ട് കിട്ടും.
അപ്പം അങ്ങനെ ചാറ്റ് ചെയ്താൽ നമുക്ക് ആ നമ്പർ തരാൻ പറ്റും. ഞങ്ങൾ ഞങ്ങൾ പോ പോയതിൻ്റെ എല്ലാ ഇതും ഞങ്ങൾ വീഡിയോ ഇട്ട് അതിനൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിനൊക്കെ ഞങ്ങൾക്ക് ഒരു കാരണം ശരണ്യനെ സംബന്ധിച്ച് ഇപ്പം വീട്ടിൽ നിന്ന് അടുത്തൊരു ടൂർ പ്രോഗ്രാം നിശ്ചയിച്ചിട്ടുണ്ട്.
പൊട്ട് ഒരുപാട് നന്ദിയുണ്ട്.
പക്ഷെ പോണില്ല, ഇപ്പം പോണില്ല, പോകും അടുത്ത മാസത്തേക്കാക്കി.
ആ അപ്പോ
അവർ ഇത്തവണ പറഞ്ഞപ്പോഴും ഞങ്ങൾ പറഞ്ഞു ഈ മാസം ഇനി മേല ക്ഷീണം, അടുത്ത മാ
ഈ മാസം ഞങ്ങൾക്ക് ക്ഷീണം കൊണ്ട് മേല. അപ്പൊ അടുത്ത മാസം ഞങ്ങൾ എന്തായാലും അവരോട്
വൺ ഡേ ടൂറ്. ശരണ്യയുടെ വീട്ടിൽ നിന്ന് ആങ്ങളെ ഇന്നലെ വിളിച്ച്, അനിയത്തിയുടെ ഭർത്താവ് വിളിച്ച്, അനിയത്തി വിളിച്ച് പറഞ്ഞ് വന്നം കേട്ടാന്നും പറഞ്ഞ്.
അവരെല്ലാം വിളിച്ച ഞങ്ങൾ വരണം, വന്നില്ലെങ്കിൽ ഞങ്ങളോട് പിണക്ക എന്നെല്ലാം പറഞ്ഞു
അവ അവർ പറഞ്ഞിരിക്കണ എവിടെയാണ്, വാഗമണ്ണല്ലേ.
വാഗമണ്ണ്.
അപ്പം അടുത്ത മാസം പോകാമല്ലോ എന്നൊക്കെ നിശ്ചയിച്ചിരിക്കുകയാണ്.
എങ്ങനെ അറിയാൻ പറ്റി ഇവിടുത്തെ ഇനി മാറ്റം വരുമോന്ന് അറിയാൻ പറ്റില്ല പറ്റില്ല.
അറിയാൻ മേല എങ്ങനെ അതെ,
ഇങ്ങനെ പറയുകയും ചെയ്യും. അത് പറയാണ് ശരണ്യ പോകണ്ട എന്ന് പറയും.
ഇല്ല ഇല്ല, ഞാൻ ഞാൻ തന്നെ വാക്ക് പറഞ്ഞ് വരാന്ന്.
വാക്ക് പറഞ്ഞോണ്ട് ഉറപ്പില്ല.
കാരണം ഇല്ല ഇല്ല, ശരണ്യ എന്നെ വിളിച്ചും പോണോന്ന് എന്നോട് ചോദിച്ചു.
അത് എല്ലാം
ഞാൻ പറഞ്ഞ പോകുമെന്ന് പറഞ്ഞു.
അല്ല, എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും പറയുമ്പോ പറയും എന്നാ പിന്നെ ആട്ടെ ശരണ്യ എന്ന് പറയും.
ആ ഇല്ല ഇല്ല ഇല്ല, ഇത് ഞാൻ എന്നെ വിളിച്ചപ്പോഴേ ഞാൻ വാക്ക് പറഞ്ഞ് പോകാം എന്ന് വാക്ക് പറഞ്ഞിരിക്കണത്.
ഉറപ്പാണ്.
അതെ അതെ. ഇനി പോവുകയാണെങ്കിൽ ശരണ്യ പഠിച്ച
നിങ്ങൾ കേട്ടോണം കേട്ടോ പറഞ്ഞ വാക്ക്. മാറ്റി പറയാതെ ഞാൻ അന്നേരം അടുത്ത വീഡിയോക്കകത്ത് പറയാവേ.
ഇനി ശരണ്യയുടെ വീട്ടിൽ പോകുമ്പോൾ ചിലരെന്നോട് ചോദിച്ചായിരുന്നു ശരണ്യ പഠിച്ച സ്കൂള്, അതുപോലെ കല്യാണം നടന്ന അമ്പലം, അങ്ങനെ അതെല്ലാം ഞങ്ങൾ കാണിച്ചു തരുന്നതാണ്.
അതെല്ലാം കാണിച്ചു തരും. ആ അമ്പലം എല്ലാം കാണിച്ചു തരും.
നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയല്ലേ? ഞങ്ങൾ ഹാപ്പിയാണ്.
ഞങ്ങൾ
ഈ പോയേച്ചും വന്നതിൻ്റെ ക്ഷീണം മാത്രമേ ഉള്ളൂ.
ക്ഷീണം മാത്രമേ ഉള്ളൂ, വേറെ ഒരു കുഴപ്പവും ഇല്ല.
അതെ അതെ. അപ്പം ഞങ്ങൾ വീണ്ടും ഇനി റീൽസും മറ്റു പാചക വീഡിയോയും എല്ലാവുമായിട്ട് ഞങ്ങൾ വീണ്ടും നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ് കേട്ടോ.
ഞങ്ങൾ വീണ്ടും ഭയങ്കര വന്നേ വരും.
വേറൊരു കമൻറ്റ് വന്നായിരുന്നു ശരണ്യക്ക് ഡ്രസ്സിൻ്റെ കാര്യത്തിൽ ഇന്ന പോലെ. അതൊക്കെ നല്ല ഒരു അഭിപ്രായമാണ്. കാരണം ശരണ്യക്ക് ചുരിദാർ ഇടാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞ്
ഉടുപ്പല്ലേ. അപ്പൊ അടുത്ത വീഡിയോക്ക് ഞാൻ ചുരിദാറിട്ടോണ്ട് വരും.
ചുരിദാർ വേണമെന്നും പറഞ്ഞ് ഇപ്പം ബഹളം വെച്ചോണ്ടിരിക്കും.
ചുരിദാർ ഇരിപ്പുണ്ട്, പക്ഷെ എനിക്കിഷ്ടമല്ല ഇടുന്നത്.
എനിക്ക് ഇടിയല്ല, കാരണം ഇപ്പൊ ഇപ്പൊ മനസ്സിലായി, എല്ലാരും പറഞ്ഞപ്പോ മനസ്സിലായി. ഞാൻ എപ്പോഴും പറയാറുണ്ട് ചുരിദാർ ഇടണം എന്ന്.
അത്
ചുരിദാർ ഇരിപ്പുണ്ട്, പക്ഷെ ഇടാറില്ല. ഇപ്പൊ ഒരു എല്ലാരും പറഞ്ഞപ്പോ ഒരു
അതൊരു ഭംഗിയില്ലാത്തോണ്ടാ ഇടാത്തത്.
ഭംഗിയല്ല. ശരണ്യക്ക് ചുരിദാറിനേലൊക്കെ ഇഷ്ടം ഫ്രോക്കാണ്.
അതൊരു
പക്ഷെ എന്നാലും ഇപ്പൊ എല്ലാരും പറഞ്ഞപ്പോ ശരണ്യക്ക് ഒരു താല്പര്യമൊക്കെ ആയിട്ടുണ്ടല്ലേ.
ഫ്രോക്ക്. അപ്പൊ ഞാൻ അടുത്ത വീഡിയോക്ക് അത് ഇടും.
അതിടും, അതിട്ട് തകർക്കും.
തകർക്കും.
ഏതായാലും ഇതുപോലെയുള്ള നല്ല കമൻറ്റുകളൊക്കെ വിടുന്നത് ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ.
ഇഷ്ടാണ്,
എല്ലാവരുടെയും കമൻറ്റ് ഞങ്ങൾ വായിക്കും മാക്സിമം.
വായിക്കും.
ഇപ്പം പോയപ്പോൾ കുറച്ച് പേരുടേത് വായിക്കാൻ
എന്നാൽ നമ്മൾ പോയിട്ട് വന്നിട്ട് എല്ലാവരെയും വായിക്കും.
മാക്സിമം വായിക്കുന്നുണ്ട്.
വായിച്ചു
അഥവാ ആരുടെങ്കിലൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക.
ക്ഷമിക്കണം,
കാരണം വേറൊന്നും കൊണ്ടല്ല, എപ്പോഴാണെങ്കിലും നിങ്ങളുടെ കമൻ്റ് എല്ലാം ഞങ്ങൾ വായിക്കും അല്ലേ.
വായിക്കും. ആ
പിന്നെ വന്നു കഴിഞ്ഞപ്പോൾ ഈ സെയിലൊക്കെ മുടങ്ങിയിരിക്കുകയായിരുന്നു ഇത്രയും ദിവസം.
അപ്പൊ സെയിലെല്ലാം പോകാൻ തുടങ്ങിയതേ ഉള്ളൂ.
ഇനി
ഇന്നലെ തൊട്ടാ പോകാൻ തുടങ്ങിയത്.
അതെ അതെ, ക്ഷീണം കാരണം പോകാറില്ല. പക്ഷെ എന്നാലും കച്ചവടക്കാരൊക്കെ വിളിക്കാൻ തുടങ്ങി.
ആ പോകുമ്പോ ആരും വിളിക്കുന്നില്ല.
ആ അല്ല, പോകാൻ നേരത്ത് പറഞ്ഞേച്ചുമാണ് പോയത്. അപ്പൊ ഇപ്പൊ എല്ലാരും വിളിക്കാൻ തുടങ്ങി. പറഞ്ഞിട്ട് കാര്യമില്ല, പഴനിയിലൊക്കെ കയറുമ്പോ ശരണ്യക്കൊക്കെ ഭയങ്കര ഈ കയറ്റമൊക്കെ കയറുമ്പോഴേ ഭയങ്കര കതപ്പൊക്കെയാണ്. അതാണ് വന്നപ്പോ ക്ഷീണം കൂടിയത്.
ആ ചുമ്മാ എനിക്ക് കേറിയപ്പോ അതെന്താണ് എന്ന് നടക്കാൻ പോകുന്നെന്ന് പറയാൻ വേണ്ടിയാ
ആ ചങ്ങനാശ്ശേരി ഒത്തിരി കയറ്റമൊക്കെ കയറിക്കൊണ്ടിരുന്നതാണ്. മല അവിടെ അറിയാല്ലേ കയറ്റം ഇറക്കമുള്ള.
ഞങ്ങൾ കേട്ടു ഇറക്കട്ടോ.
പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞ് പുറത്തിറങ്ങി നടക്കുകയല്ല. അപ്പൊ അത് കാരണം ഉണ്ടല്ലോ പോയപ്പോ നടന്നപ്പോ ഭയങ്കര
ചുമ്മാ ഞാൻ കേറി.
ശരണ്യക്ക് കാലിന് വേദന,
എനിക്ക് കാല് വേദനയൊന്നും ഇല്ല, ചുമ്മാ പറയാ, എനിക്ക് മുട്ടുവേദനയുള്ളൂ.
ഉണ്ടായിരുന്നു. ഞാൻ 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 എല്ലാ ദിവസവും രാവിലെ ഒരു പത്തിരുപത് മിനിറ്റെങ്കിലും നടക്കാൻ പോകും.
അത് പറയാൻ വേണ്ടിയാ ഈ കറക്കി കെട്ടി അങ്ങനെ വന്നത്.
ഇല്ല ഇല്ല, ഞാൻ പത്ത് മിനിറ്റ് പത്തിരുപത് മിനിറ്റ് നടക്കാൻ പോകും. ശരണ്യ വരികേല നടക്കാൻ. ആ
അതെന്നെ എനിക്ക് രാവിലെ എണീക്കാൻ കഴിയും.
കണ്ട, സത്യം പറഞ്ഞ കേട്ടാ, രാവിലെ എണീറ്റെന്നാ നേരാണ് ടോ ടോബീനെ ഇറക്കണം, അങ്ങനെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യണം. പക്ഷെ എന്നാലും ഒരു പത്തിരുപത് മിനിറ്റ് നടക്കണ്ടേ? ആദ്യമൊക്കെ എൻ്റെ കൂടെ വരുവായിരുന്നു നടക്കാൻ.
ആ അത് പിന്നെ കഴിയത്തില്ല.
ഇപ്പം അത് തന്നെ എല്ലാവരും തിരക്കും, ശരണ്യ എന്തേ നടക്കാൻ ഇറങ്ങുമ്പോൾ എല്ലാവരും തിരക്കും ശരണ്യ.
അതിന് മുമ്പ് അമ്മ ഇറങ്ങിയായിരുന്നു രണ്ടു ദിവസം.
ആ ഇവർ രണ്ട് അമ്മയും മകളും കണക്കാണ്.
അത്
കാരണം രണ്ടുപേരും മടിയന്മാരാ.
ഞങ്ങൾ രണ്ടു ദിവസം നടക്കത്തുള്ളൂ.
അവർ ഇതുപോലെ എവിടെയെങ്കിലും പോകണമെന്നറിയുമ്പോൾ ഒരു രണ്ട് ദിവസം മുമ്പ് നടക്കാൻ തുടങ്ങും.
അതിന് ഞങ്ങൾക്ക് നടന്ന് ശീലിക്കാൻ വേണ്ടി.
അല്ലെങ്കിൽ ഈ കയറ്റമൊക്കെ കയറുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ വന്നു കഴിയുമ്പോൾ.
എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, ഞാൻ നല്ലതായിട്ട് കയറി.
നന്നായിട്ട് കയറി.
ആ
ഇനി അടുത്തന്നെ എങ്ങനെ ട്രെയിനിന് കയറണമെന്നും പറഞ്ഞല്ലേ ഇത്.
അത് ഇവരാ പറഞ്ഞു, ഞാനല്ല, ഞാൻ വന്നിട്ട് പറഞ്ഞു ഞങ്ങൾ നടന്നേ കയറത്തുള്ളെന്ന്. അപ്പൊ ഈ ട്രെയിനെ കയറിയാലേ പറ്റത്തുള്ളെന്ന്.
ഓ വെറുതെ കേട്ടാ
വേറെ ഒന്നുമല്ല, വേണമെങ്കിൽ ആരോട് വേണേലും ചോദിച്ചോ.
സംഭവം. എന്നാ പറഞ്ഞെന്നാലും ശരണ്യക്ക് കയറ്റം കയറാനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. സത്യമാണോ അല്ലേ?
അല്ല, എനിക്ക് എനിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു, ഇല്ലായിരുന്നു.
അല്ലേ? ഏ ഞാനുള്ള കാര്യം തുറന്നു പറഞ്ഞെന്നേ ഉള്ളൂ.
വേണം അമ്മ ആരോട് വേണം ചോദിച്ചു, ഞാൻ കേറിയല്ലോന്ന് വേണേ.
കേറി കേറി എന്നാലും സ്റ്റെപ്പാണല്ലോ, ഏതാണ്ട് ആയിരത്തിയൊന്ന് സ്റ്റെപ്പുണ്ടെന്നാ പറയുന്നത്.
അത് ഇറ കേറാൻ എളുപ്പമാ, പക്ഷെ ഇറങ്ങാൻ പാടാ, ഇറങ്ങാൻ പാടാ.
ഇപ്പം അങ്ങനെ കൂടിയല്ല, ചാഞ്ഞാണ്. ആ അതുപോലെ കൊടൈക്കനാലാണെങ്കിലും ഗുണാക്കേവിൻ്റെ അവിടെ വണ്ടി ഇട്ടത് ഒരു അര കിലോമീറ്റർ മാറ്റിയാണ് ഇട്ടത്. പക്ഷെ അവിടെ നിന്നൊക്കെ നടക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
എനിക്ക് ഫോൺ കോൾ വന്നു.
അപ്പം ഞങ്ങളുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളു. ഓക്കെ.